സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ റോഡ് സുരക്ഷ കർശനമാക്കാൻ ഒരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പതിനായിരം രൂപ വരെ പിഴയടക്കേണ്ടി വരും. ചെക്കിങ്ങിന് ഇനി മുതൽ പോലീസിനെ പോലെ MVD യും റോഡിലിറങ്ങും. അർച്ചന തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അങ്ങനെ പോലീസ് സേനയെ പോലെ ഇനി മോട്ടോർ വാഹന വകുപ്പും തിങ്കളാഴ്ച മുതൽ റോഡുകളിൽ തന്നെ. എന്താണെന്നല്ലേ, വാഹനങ്ങളുടെ പുക പരിശോധന കർശനമാക്കാൻ ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. എന്നാൽ പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപ പിഴ ഈടാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. രണ്ടാം തവണയായാലോ അത് പതിനായിരം രൂപ വരെയും. നിരത്തിലുള്ള ഏറെ വാഹനങ്ങളും പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഓടുന്നതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ പുതിയ നിർദ്ദേശം. അതേസമയം പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്തിയിട്ടാൽ പോലും ആ കുറ്റത്തോടൊപ്പം തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കണമെന്നാണ് പുതിയ നിർദ്ദേശത്തിലുള്ളത്. ഈ നിർദ്ദേശപ്രകാരം തന്നെ ലൈസൻസ്, ഇൻഷുറൻസ്, പുക പരിശോധന സർട്ടിഫിക്കറ്റ്, വാഹനം രൂപമാറ്റം വരുത്തിയത്, കൂളിംഗ് ഫിലിം ഒട്ടിച്ചത്, നമ്പർ പ്ലേറ്റിന്റെ രൂപമാറ്റം തുടങ്ങി എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയും ചെയ്യണം. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് വലിയൊരു ആക്ഷൻ പ്ലാനുമായാണ് റോഡിലേക്ക് ഇറങ്ങുന്നത്. ആദ്യ ആഴ്ചകളിൽ ചരക്കു വാഹനങ്ങളാണ് പിടിക്കുക. പിന്നാലെ ഇരുചക്ര, നാലു ചക്ര വാഹനങ്ങൾ, ട്രാൻസ്പോർട്ട്, ടൂറിസ്റ്റ് ബസ്സുകൾ എന്നിവയൊക്കെ തടഞ്ഞ് രൂപമാറ്റത്തിന് പിഴയിടും. ഒപ്പം തന്നെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചോടുന്ന വാഹനങ്ങളും തടയാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. സ്പീഡ് ഗവർണർ സജ്ജമാക്കി പിഴയും ഈടാക്കിയിട്ടേ വിട്ടു നൽകൂ എന്നും വകുപ്പിന്റെ നിർദ്ദേശത്തിലുണ്ട്. എന്തായാലും തിങ്കളാഴ്ച മുതൽ റോഡിലേക്ക് വാഹനങ്ങൾ ഇറക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊള്ളുക. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇരു കണ്ണുകളും നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിനും മേലുണ്ട്.
അതാണ് തിങ്കളാഴ്ച മുതൽ കൂടുതൽ ശ്രദ്ധിച്ചോളൂ, കർശന പരിശോധനയായിരിക്കും റോട്ടിൽ.